ചർമ്മം കണ്ടാൽ പ്രായം പറയൂലെന്ന് പറയണ, എഴുപത്തഞ്ച് വയസ്സുണ്ടെന്നേ.
പ്രായത്തിന് എഴുപത്തഞ്ചല്ല എഴുപത്താറ്.
അയ്യോ, ഒരു വയസ്സ് ഞാൻ കുറച്ച് പോയി. ആ, എഴുപത്തി ആറ് വയസ്സുണ്ട്.
ചുമ്മാ ചുമ്മാ കുറ അമ്പത്തിയേഴ് കൊല്ലമായി. നാളെ അമ്പത്തേഴ് കൊല്ലമാകും എന്നെ കല്യാണം കഴിച്ചിട്ട് നാളെ.
നാളെ ആ വെഡിങ് ആനിവേഴ്സറി ആണ്.
ആ, അതിപ്പോൾ എൻ്റെ പുള്ളിക്കാരനെ പിന്നെ മനസ്സിലോർക്കാം.
ആ, എന്നാലും അത് പോട്ടെ. ആ, ഒരു വർഷമായല്ലേ?
പിന്നെ ഒന്നേകാൽ വർഷമായി.
ആ, ഹായ് മച്ചാന്മാരെ, നിങ്ങളുടെ സ്വന്തം ടീമിന്റെ പുതിയ ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹായ് മച്ചാമാരെ.
വ്യത്യസ്ത രുചിയും വേറിട്ട കാഴ്ചകളും തേടി ഇന്ന് നമ്മൾ പോകുന്നത് എരുമേലി കൊരട്ടിപ്പാലത്തിന് സമീപം മണിമലയാറിന്റെ തീരത്തുള്ള ഒരു കുഞ്ഞു തട്ടുകടയിലേക്കാണ്. അതാണ് എഴുപത്തഞ്ച് വയസ്സുള്ള മറിയാമ്മ ചേർത്തിയുടെ കട.
സ്നേഹമുള്ളവരെ കുഞ്ഞമ്മയെന്ന് വിളിക്കും, നമ്മളെ കുഞ്ഞമ്മ ചേട്ടത്തിന്ന് വിളിക്കണം.
ആ, അവിടുത്തെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ chicken cutlet. Chicken cutlet കൂടാതെ ബോണ്ട, ഉഴുന്നുവട, ഉഴുന്നുവടയല്ല ഉള്ളിവട, ആ പിന്നെ വാഴയ്ക്കപ്പം, കുമ്പിളപ്പം, ഇതൊക്കെ അവിടെ ഉണ്ട്.
ഉള്ളിവട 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 കുമ്പളം കുമ്പളം അതാണ് കുമ്പളപ്പം അങ്ങനെ എല്ലായിടത്തും കിട്ടുന്നതല്ല.
അത് ചക്കയുടെ സീസൺ ആകുമ്പോഴാണ് കുമ്പിളപ്പം ചെയ്യുന്നത്. പിന്നെ ഏലക്ക ഇട്ട ചായ, ഇതൊക്കെ നമ്മളെ കേട്ടറിവാണ്. ഇതൊക്കെ എങ്ങനെയുണ്ട്?
ഇതൊന്നും കഴിക്കാൻ ഇഷ്ടമുള്ളത് ഒരു യോഗവും
ആ, മിസ്സായി അവര്.
സ്പെഷ്യൽ എന്ന് പറയുന്നത് chicken cutlet.
ഞങ്ങൾ ഓർക്കുകയാണ്.
അവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ chicken cutlet അതാണ്.
അതെ
പക്ഷെ ഒരിക്കൽ കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷ എന്തോ ഒരു മാന്ത്രിക രുചി, ഒരു മാന്ത്രിക രുചിയുള്ള കട്ട്ലേറ്റാന്നാ പറയുന്നത്.
അതെ, ആ അവിടെ വീണ്ടും വീണ്ടും ആ വീണ്ടും വീണ്ടും തിരക്കി വരുമെന്ന്. അപ്പൊ അത് അങ്ങനെ നമ്മക്ക് ആ നൂറ് കിലോ
അത് നമുക്ക് നടക്കൂല. നമ്മൾ നൂറ് കിലോമീറ്റർ താണ്ടി വരണം.
നമ്മൾ നൂറ് കിലോമീറ്റർ താണ്ടി ഇവിടെ വരണം.
അതെ ആ
പെട്രോൾ ഡീസൽ വില.
പക്ഷെ എന്നാലും എല്ലാവരും ഒരിക്കലെങ്കിലും കഴിക്കണം.
കഴിക്കണം, ടേസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പം
നമ്മളാ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്.
അപ്പൊ ബാക്കിയെല്ലാം ഇനി അവിടെ ചെന്നിട്ട് നേരിട്ട് കാണാം. അങ്ങനെ നമ്മൾ എരുമേലി കൊരട്ടിപ്പാലത്തിനടുത്തുള്ള മറിയാമ്മ ചേർത്തിയുടെ കുഞ്ഞു തട്ടുകടയിലെത്തി. ചേട്ടത്തിയേ, ആ മറിയാമ്മ ചേട്ടത്തി ഇങ്ങനെ നീട്ടി വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാടാ.
എന്തോ
അപ്പൊ നാട്ടുകാരെല്ലാം അതുകൊണ്ട് കുഞ്ഞാക്കിയിട്ട് കുഞ്ഞമ്മ എന്ന് വിളിക്കും അല്ലേ?
അല്ല, കുഞ്ഞമ്മാന്ന് വിളിക്കുന്ന എനിക്കിഷ്ടം. ആ
നാട്ടുകാർ മുഴുവൻ വിളിക്കുന്ന കുഞ്ഞമ്മ.
ആ, രാവിലെ എത്ര മണിക്ക് നമ്മൾ തുടങ്ങും?
നാടൻ എട്ടരയ്ക്ക് തുടങ്ങും.
ആ
ഒരു കുറച്ച് സാധനങ്ങളിടും, പത്തോ ഇരുപതോ പത്തോ കട്ട്ലേറ്റ് മാത്രം അമ്പതെണ്ണം ഇടും.
ആ അമ്പതെണ്ണം.
അമ്പത് അമ്പത്തഞ്ചൊക്കെ കാണും.
ആ,
ഈ ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പായി പോലെ എല്ലാവരും കട്ട്ലേറ്റ് പിടിക്കും.
ഏ ഏ അല്ലല്ല അല്ല, അത് പൊക്കോളൂ. ഒരു ചായ മതിയോ?
തീർന്ന കട്ട്ലേറ്റ് ആണ് ഇവിടെ.
എങ്ങനെ കട്ട്ലറ്റ് തന്നെയാണോ കഴിക്കാറ്?
അങ്ങനെയൊന്നുമല്ല, അങ്ങനെ.
ആ, എന്തുണ്ടെങ്കിലും. ആ
ചെറുപ്പം തൊട്ടേ ഇങ്ങനെ ജോലി ചെയ്ത് പഠിച്ചതാണ്. ഒമ്പത് വയസ്സുള്ളപ്പോൾ തൊട്ട് ജോലി ചെയ്ത് ഇങ്ങനെ ജീവിച്ചത് കൊണ്ട് എനിക്ക് ജോലി ചെയ്യാൻ ഇഷ്ടമാണ്.
ആ
ഈ അടുക്കളപ്പണി, മറ്റുള്ള പറമ്പിലെ പണിയൊന്നും ഇഷ്ടമില്ല.
ആ പുറം പണിയൊന്നും. ആ
അതെന്നാന്ന് ചോദിച്ചാൽ എനിക്ക് മറ്റുള്ള കഴിവൊന്നും വിദ്യാഭ്യാസം അങ്ങനത്തെ തന്നില്ല.
ആ അതെ.
അപ്പം ഇത് തന്നിട്ടുണ്ട്. അതെനിക്ക് വളരെ, അത് ഞാൻ ശ്രദ്ധയോടുകൂടി വൃത്തിക്കും നല്ല രീതിയിലും ഉണ്ടാക്കി കൊടുക്കും.
ആ, അതുകൊണ്ട് ആൾക്കാർ ദൂരത്തുനിന്ന് വരെ അന്വേഷിച്ച് വരുന്നത്.
അത് വരുന്നത് വരും വരും. ആ അല്ല, അത് ഇപ്പം ദൂരെ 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 ഗൾഫിലിരുന്ന് കണ്ടോര് അവർ ഈ നാട്ടിൽ വരുമ്പോൾ അവർ വരും.
ആ ആ ആ
കുറച്ചേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ഇന്ന് കുറച്ച് കുറവായിരുന്നേ.
ആണോ?
കുറവെന്ന് പറഞ്ഞാൽ ഫുള്ള് എടുത്തില്ല ഞാൻ.
ആ ഹാ ഹാ ഹാ.
ആൾക്കാർ വരുന്നല്ലോ.
ആ
നമുക്ക് എല്ലാത്തിനും ഒരു കണക്കുണ്ടല്ലേ, കൈക്കണക്കാ ഇതൊക്കെ.
അത് തന്നെ അത് തന്നെ.
നമ്മൾ ഈ സാധാരണ കട്ട്ലേറ്റ് വട്ടത്തിലിരിക്കുന്ന അല്ല, ഈ ഈ ഒരു ഷേപ്പില്
ആ ഇത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ എല്ലാ മനുഷ്യരും എന്നെ എനിക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന്.
എന്താ ഇങ്ങനെ ഒരു ഷേപ്പ്.
ഉം.
ഞാനിങ്ങനെ ഓവൽ ഷേപ്പ് ആക്കുകയായിരുന്നു. കയ്യിൽ പിടിച്ച് ഇങ്ങനെ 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 വെച്ച് അവിടെ ഇങ്ങനെ പരത്തും, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വെച്ച് ചെയ്യുന്ന കണ്ടുകൊണ്ട് ഒരു മനുഷ്യൻ ഇവിടെ എന്നും കടുങ്കാപ്പി ഈ കട്ട്ലേറ്റ് കഴിക്കാൻ വരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാൾ ബൈക്കേലാണ് പോകുന്നത്, അല്ല കാറേലാണ് പോകുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം.
അയാൾ പറഞ്ഞു, അമ്മച്ചിക്കൊരു സാധനം ഞാൻ കൊണ്ടുത്തരാം, അതിനകത്ത് നമുക്ക് വെച്ച് ശരിയാക്കാം നോക്കാം എന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം. ഉം.
ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു.
ആ.
ഏതായാലും വേണ്ടുകയില്ല. അയാൾ ഇതുപോലത്തെ ഇതുപോലത്തെ രണ്ടെണ്ണം, ഇതിങ്ങനെ വേറെ ഷേപ്പ് ഓവൽ ഷേപ്പ് രണ്ടെണ്ണം, അങ്ങനെ നാലെണ്ണം കൊണ്ടു തന്നു.
ഉം. ആ. ഓഹോ.
അങ്ങനെ കൊണ്ടു തന്നപ്പോൾ ഓവൽ ഷേപ്പിൻ്റേത് ഇച്ചിരി ചെറുപ്പമാണ്, അത് മനുഷ്യർക്ക് കണ്ടാൽ ഒരു പക്ഷേ തൃപ്തി വരും.
ഓ, ഒരു തൃപ്തി വരൂല. ഉം.
ഈ കല്യാണത്തിനൊക്കെ കൊടുക്കാം, ഈ ക ഈ പാർട്ടിക്കൊക്കെ കള്ളു കുടിക്കുന്നവന്മാർക്ക് കൊടുക്കാം, പെട്ടെന്ന് ഇതെടുക്കാം.
ആ. ഉം, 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 ഉം.
അപ്പം നല്ല ഇതായിരുന്നു. പക്ഷെ നമുക്ക് വിൽക്കാൻ അതൊരു ഇച്ചിരി ഇതാണ്.
ഉം, ഉം, ഉം. ആ, ഇതാ ഷേപ്പ് അല്ലേ?
ആ ഇതാ ഷേപ്പ്.
അപ്പൊ ഇനി എന്നാ ചേട്ടത്തി നമ്മക്ക് അത് ആ അതാ ചൂടുണ്ടായിരുന്നു എണ്ണ ഇവിടെ വന്നതിന്റെ ഒരു അടയാളം അല്ലേ?
ആ അതെ, അടയാളം ഇരിക്കട്ടെ ഇവിടം വരെ. അത് തന്നെ മണി ആ മണിമല മണിമലയാറ്റിൻ്റെ തീരത്ത് പോയെന്നുള്ള ഒരു വിചാരം വരട്ടെ.
എപ്പോഴും ഓർക്കണം അമ്മച്ചിയെ.
ഞാൻ രാവിലെ രണ്ട് അര കിലോ എണ്ണ മേടിച്ച് ഒരു കിലോ അര കിലോ ഒഴിച്ചതാ.
ആ ആ ആ ആ ആ നമ്മള് പൊരിച്ചു കഴിഞ്ഞാ
പക്ഷേ ഇത് ഒരു പത്തെണ്ണം പൊരിച്ച് കഴിയുമ്പോഴത്തേന് ഈ റസ്കിൻ്റെ പൊടി ഇത് കരി.
ഏ ആ ഉള്ളത് കൊണ്ട് അങ്ങനെ നിറം മാറുന്നതാ.
ആ ഇതേ ഇവിടെ ഇരിക്കുന്ന എണ്ണ മുഴുവനും അങ്ങനെ മാറി വെച്ചിരിക്കുന്ന ആ ജാറിനകത്തെല്ലാം.
ആ എന്റെ ആ നമ്മൾ ഒരു തവണ ഉപയോഗിച്ചത് പിന്നെ ആ ഒരു തവണ ഉപയോഗിച്ചത് പിന്നെ എടുക്കത്തില്ല.
ഇതേ ഇത് കണ്ടോ, ഇത് ഇന്നലത്തേതാ.
ആ ആ ആ
സൗദിയിലുള്ള ഒരു പയ്യനെ, അവർ ഭാര്യയും ഭർത്താവും സൗദിയിലായിരുന്നേ.
ആ
ആ പുള്ളിക്കാരനെ എന്നെ വിളിച്ച് എന്നും വിളിക്കും, എന്നും ഒരു പത്ത് പതിനൊന്നൊക്കെ ആകുമ്പം വിളിക്കും.
ഉം
എന്നിട്ട് പറഞ്ഞു, അമ്മച്ചി ഞാൻ എനിക്ക് വലിയ ജോലി നല്ല ജോലിയൊന്നുമല്ല, എൻ്റെ ജോലി ഇച്ചിരി പൈസ ഞാൻ അയച്ചു തരട്ടെ തരട്ടെ എന്ന് ചോദിച്ചു.
ഉം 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 ഉം
തന്നേര് മോനെ എന്ന് പറഞ്ഞു.
ആ
അത് കഴിഞ്ഞ് അയച്ചു കഴിഞ്ഞേച്ച് എന്നോട് പറഞ്ഞു, അമ്മച്ചി ഞാനത് അയച്ചിട്ടുണ്ട്, അമ്മച്ചി ബാങ്കിൽ പോയി ഒന്ന് തിരക്കണോ.
ഉം
ഞാൻ ബാങ്കിൽ ചെന്നപ്പോഴത്തേന് മൂവായിരം രൂപ ഉണ്ടായിരുന്നു.
ഉം ഉം ആ
അത് പ്രത്യേക ടേസ്റ്റ്. ഒന്ന് കഴിച്ചാൽ നമ്മൾ പിന്നെ ഇടയ്ക്ക് വരുമ്പോഴെല്ലാം കയറും. പിന്നെ കൂട്ടുകാരുമായിട്ട് വരുമ്പോഴും കയറും.
ആ ആ അപ്പൊ നമുക്ക് chicken cutlet തന്നെയാണ് വേറെ. ഏ?
അതാ അതാണ് വെറൈറ്റി ടേസ്റ്റ്.
ആ ആ പിന്നെ വാഴയ്ക്കാപ്പവും ആ ചായ.
പിന്നെ ഏല ചായ. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നും കഴിക്കാതെ ഇവിടെ നിന്ന് കറക്റ്റ് വണ്ടി നിർത്തി എന്തെങ്കിലും കഴിച്ചിട്ടാണ് പോകുന്നത്.
ഇരുന്നൂറ്റി എഴുപത് മുന്നൂറ്
ആ ആ. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണോ എന്ന് ചോദിക്കാൻ വരുമായിരുന്നു.
ആ അല്ല,
ആദ്യമല്ല, സ്ഥിരം
മുന്നൂറ്.
ആദ്യമല്ല, ആദ്യം നേരത്തെ ഒന്ന് വന്നപ്പോഴാണ് പിന്നെ അത് തുടർച്ചയായിട്ട് വരുന്നത്.
കസ്റ്റമേഴ്സാ. ശരി.
നയനാരുടെ മോൻ കെട്ടിയിരിക്കുന്ന ഈ അക്കരെ പുന്നാമ്പറമ്പിൽ നിന്നാണ്. അപ്പം ആ അവരെ അവരുടെ മരുമകളുടെ വീട്ടിൽ, മന്ത്രിയുടെ മരുമകളുടെ വീട്ടിൽ വന്നപ്പോൾ എന്നെ ഫുഡ് ഉണ്ടാക്കാൻ വിളിച്ചു.
ആ ആ ആ ആ ആ
വിളിച്ചു കഴിഞ്ഞ് ഫുഡ് കഴിച്ചു. അന്ന് കോഴിയെ മാടപ്രഥമന് അങ്ങനെയുള്ള ഫുഡുകളെല്ലാം ഉണ്ടായിരുന്നു.
ഉം ആ ആ ആ
ഫുഡ് കഴിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് പുള്ളിയുടെ കൂട്ടത്തിൽ നിർത്തി എൻ്റെ ഫോട്ടോ എടുക്കുക. അവർ ടീച്ചറും പുള്ളിക്കാരനും ഒക്കെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുത്ത് ഫുഡ് നല്ലതാന്ന് പറഞ്ഞ് ആ അത് തന്നെ.
ആ ആ ആ ആ അതൊക്കെ നമുക്കൊരു ഓർക്കാൻ അതെ. വാഴക്കാപ്പം കഴിച്ചിട്ട് ആ ചെറിയ എരിയുടെ കാര്യം ചോദിച്ചപ്പോ ചിരിച്ചെന്ന് പറയുന്നതായിട്ട്.
ഉം. അവരൊക്കെ ഇവിടുത്തെ ആൾക്കാരാണ്, ഒരു വലിയ ഭക്ഷണ ഫുഡിൻ്റെ വലിയ അങ്ങേറ്റത്തെ ആൾക്കാരാണ്.
ഏ
അപ്പം പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചു, ഇതിൻ്റെ കാര്യം എന്നാ, ഇതിനൊരു എരിവുണ്ടല്ലോ, നല്ലതാണല്ലോ എന്നൊക്കെ.
ഓ ആഹാ
അപ്പോൾ ഞാനത് എന്നോട് എന്തിനാ പറഞ്ഞു കൊടുക്കുന്നത്?
ഏ അതെ. ഏ
പോത്തിൻ്റെ കാക്കുറവേന്ന് ഒരു കഷ്ണമായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അത്
ആ ഈ വാക്കേ ശരിക്ക് ഞങ്ങളവിടെ ഞാൻ കേട്ടിട്ടില്ല. ഞാൻ അപ്പൊ വിചാരിച്ചു ഏതോ സ്ഥലത്തിന്റെ പേരാ ഈ പറയുന്നത്, അതൊന്ന് ചോദിക്കണം എന്ന് വിചാരിക്കുകയായിരുന്നു. ഓ, തൊട ഭാഗത്തെ ഇറച്ചിയാ?
അത് തന്നെ.
ആ ആ അതിനാണ് എന്താ എന്താ പറഞ്ഞത്?
ഇപ്പോൾ ഏതായാലും കാക്കുറവ്, കാൽക്കുറവ്, കാലിൻ്റെ കുറക്,
കാക്ക. ഓ അങ്ങനെ.
അങ്ങനെ.
എല്ലാരും കഴിക്കുന്നത് കണ്ടിട്ടല്ലേ ഉള്ളൂ.
ആ, ആ.
ചേട്ടത്തി ഉണ്ടാക്കിയ ചേട്ടത്തി തന്നെ കഴിച്ചിട്ടുണ്ടോ?
പിന്നെ പിന്നെ വേണ്ട വേണ്ട, എനിക്ക് ഇല്ല, ഞാൻ എനിക്ക് ഇഷ്ടം ഇല്ല.
ഏ ഇതാ ആ ഛേ ഛേ നമ്മള് നമ്മള് നമ്മളാ ഒരു സ്നേഹം സ്നേഹമല്ലേ. ഓക്കെ, ഇന്ന് ഇനി ചേട്ടത്തി തന്നെ അഭിപ്രായം പറ, എങ്ങനുണ്ട്? ഞങ്ങൾ പറയുന്നതിനേക്കാളും ചേട്ടത്തി ഉണ്ടാക്കി കഴിച്ചിട്ടേ ഇന്ന് എങ്ങനുണ്ട്?
അല്ല, ഇത് ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ ഏ എന്നാലും എന്തോ ഒരു കുറവുള്ള കണക്ക്. ഞാൻ കഴിച്ചില്ല ഇതേവരെ, എങ്കിലും.
എന്നാ കഴിച്ചോ, ഇച്ചിരി എരിവ് പോരാ.
ഉം
എന്ന് ഞാൻ ഇതിലും കൂടുതൽ എരിവ് ഇന്ന് മുളക് മാറിയാണ് ചേർത്തത്, മറ്റേ ഉണ്ട മുളകാണ് ചേർക്കുന്നത്.
ഓഹോ ഉം
ഇന്ന് സാധാരണ നമ്മൾ നീളമുള്ള മുളകല്ലേ,
ഓ
ഇച്ചിരി ഉണ്ടച്ചിരിക്കുന്ന മുളകാണെന്നുണ്ടെങ്കിൽ നല്ല എരിവ്, ഇച്ചിരി ടേസ്റ്റ് കിട്ടും.
എരിവാണ്. ആ ചേട്ടത്തി പറയുന്നത് നല്ല ഗോൾഡൻ ബ്രൗണിൽ ഇരിക്കുന്നതാണ് കാണാൻ അടിപൊളി എന്നാണ്.
ആ, ഇച്ചിരി ഭംഗിപ്പോയി, അതന്നാ ഒത്തിരി.
ഇന്നിപ്പോ കുറച്ച് ആ ഭംഗിക്കുറവുണ്ടെന്ന്, എങ്കിലും രുചിക്ക് ഒട്ടും കുറവില്ല. നല്ല ചിക്കനൊക്കെ ആവശ്യം പോലെ. ചേട്ടത്തി ഈ ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നതിൻ്റെ രഹസ്യം എങ്ങനെയാന്ന് നമുക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല.
അതൊരു അല്ല
ഇത് ഇതെങ്ങനെ സാധിക്കുന്നു ഇരുപത് രൂപയ്ക്ക് കൊടുക്കാൻ?
അല്ല ഇരുപത് അല്ല ഇരുപത് രൂപയ്ക്ക് കൊടുത്തിട്ട് തന്നെ ഓരോരുത്തർ ചോദിക്കുന്നത് അയ്യോ അത്രയും വലിയ വിലയുണ്ടോന്ന്.
ഉം ആ ആ അത് അവര് വേറെ എവിടെ നിന്നും കഴിക്കാത്തോണ്ടായിരിക്കും.
ഉം.
ഇതിൻ്റെ കൂടെ ആ ഏലക്ക ഇട്ട ചായയും കൂടെ കുടിച്ചാലേ കംപ്ലീറ്റ്. ആ കിടിലൻ
കണ്ടേച്ച് കഴിച്ചു, നല്ല അടിപൊളി നല്ല ഒരു സ്റ്റാൻഡ്.
ചേട്ടത്തി. അപ്പോൾ നമ്മൾ കഴിച്ചതിൻ്റെ ഇത് കൂടാതെ ഞങ്ങളൊരു കുഞ്ഞ് യൂട്യൂബ് ചാനലാണ്.
ഉം. ആ ആ
അപ്പം ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അല്ലാതെ ഒരു ചെറിയൊരു സ്നേഹോപഹാരം. ഏ മനുവേ, അവ ഇത്ര നേരം ക്യാമറയ്ക്ക് പുറകിലായിരുന്നു.
ആ
അപ്പൊ ഇത് മനുവിന് ആ ആ ഇത് ഞങ്ങളെല്ലാവരെയും വകയായിട്ടൊരു സ്നേഹോപഹാരം ചേട്ടത്തിക്ക്.
തന്നെ കൊടുത്തോ.
ഓക്കെ, ഇടയ്ക്ക് വിളിക്കണേ.
ഓക്കെ, തീർച്ചയായും ഇത്രയും സ്നേഹമുള്ള അമ്മാമ്മയെ ഞങ്ങൾ വിളിക്കാതിരിക്കുമോ?
അപ്പം നമ്പർ കണ്ടില്ലേ? അല്ല, നമ്പറില്ലേ?
പിന്നുണ്ട്, സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
നമ്പറുണ്ട്, ഞാൻ വിളിച്ചതോ? ഞാൻ രാവിലെ വിളിച്ചില്ലേ?
ആ ആ Okay okay okay.
അപ്പോൾ
വിളിച്ചാൽ മാത്രം മതി.
ആ അല്ല, അതല്ല, അത് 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 ചേട്ടത്തിക്ക് ഒരു കട ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാവുന്നതാണ്.
ഇതൊന്നും എനിക്ക് കിട്ടിയില്ല. ഇതെൻ്റെ ഇത്. ആ ആ
അപ്പം ഞങ്ങളാൽ കഴിയുന്ന ഒരു ചെറിയൊരു
ദൈവത്തിന് ഹിതമെങ്കിൽ ദൈവം എന്നെ സഹായിക്കാനായിട്ട് നിനക്ക് ഇത് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു ദൈവം നൂലെ കെട്ടി തരികയല്ലോ ഇങ്ങോട്ട് ഇറക്കി.
ആ
അപ്പം ദൈവത്തിന് എന്നെ സഹായിക്കാനായിട്ട് അത് എൻ്റെ വിഷമത കണ്ടു തരാനാണെങ്കിൽ നിങ്ങളിൽ കൂടിയോ ആരിൽ കൂടിയെങ്കിലും ഒക്കെ തരും,
ആ അതെ, അതാണ് അതാണ് ചേട്ടത്തിക്ക് പറയാനുള്ളത്.
അത്രേ ഉള്ളൂ.
ആ അപ്പോൾ എല്ലാവർക്കും ഇതാ ഞങ്ങളെ പ്രേക്ഷകർക്കും എല്ലാവർക്കും ചേട്ടത്തിയുടെ വകയും ഞങ്ങളെ വകയും ഒരു signing off.
ആ ആ hi.
Okay, tata, bye bye.